ഇന്ന് നമ്മൾ ഈ ചൂട് കാലത്ത് അറിഞ്ഞിരിക്കേണ്ട വളരെ ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്പുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജനറേഷന് ഇതൊക്കെ അറിയാനായിട്ട് വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിലേത് ടിപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളത് ലാസ്റ്റിൽ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ അടുക്കളയിലുള്ള ഒന്നാണ് വെളിച്ചെണ്ണ. ഇത് വെച്ച് ഈ ഒരു ചൂട് കാലത്ത് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ആദ്യത്തേത്. കുറച്ച് വെളിച്ചെണ്ണ ദേ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമ്മുടെ കാലിൻ്റെ നഖത്തിലൊക്കെ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചൂട് കാലത്തുണ്ടാകുന്ന ഹീറ്റ് ഷോക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നാട്ടിലൊക്കെ ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പം കുട്ടികളുടെ ആയാലും നമ്മുടെ ആയാലും കാലിൻ്റെ നഖത്തിൽ ദേ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി പെട്ടെന്ന് തണുത്ത് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു ഏകദേശം അരമണിക്കൂറിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ ഉച്ചിയിൽ ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താലും രാവിലെയൊക്കെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ കൺപീലികളൊക്കെ ഒട്ടിയിരിക്കുമല്ലോ ചൂട് കൂടിയിട്ട്, അതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ ബോഡിയിലുള്ള അധിക ചൂട് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ബോഡിയിൽ ചൂടിറങ്ങിയിട്ട് വയറുവേദനയൊക്കെ വരികയും നിർത്താതെ കരയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ കാരണം അറിയുണ്ടാവില്ല. അപ്പോൾ അത് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. സ്കൂളൊക്കെ അടച്ചു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ കുട്ടികളെ കൂട്ടി ഫംഗ്ഷന് പോകാറുണ്ട്, അല്ലെങ്കിൽ ബന്ധു വീട്ടിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ നമ്മൾ സ്വർണത്തിൻ്റെ ചെയിനോ അല്ലെങ്കിൽ കുലുസോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അമ്മമാർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഊരി പോകുമോ, കുട്ടികൾ കളിക്കുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിത് ഇതുപോലെ ഒരു നൂലെടുത്തിട്ട് അത്യാവശ്യം കുറച്ച് നീളത്തിൽ തന്നെ നമുക്ക് നൂലെടുക്കാം. അതിനുശേഷം രണ്ട് മൂന്ന് മടക്കായിട്ട് ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം മാല നമ്മൾ കുട്ടികളുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുത്ത് കൊളുത്തിട്ടതിന് ശേഷം ലാസ്റ്റിലുള്ള കണ്ണിയുണ്ടല്ലോ അത് രണ്ട് സൈഡിൽ കൂടെ ഈ ഒരു നൂല് കിടത്തിയിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ എവിടെ കളിക്കാൻ പോയാലും അല്ലെങ്കിൽ ഈ ഒരു മാല നമുക്ക് കൊളുത്തൂരിയാലും നഷ്ടപ്പെട്ടു പോകില്ല കേട്ടോ. ദേ ഇതുപോലെ കൊളുത്തിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അവസാനത്തെയുള്ള ആ രണ്ട് കണ്ണിയിൽ കൂടെ നൂലിട്ട് നല്ലതുപോലെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കെട്ടിയിട്ട് കൊടുത്താൽ മതി. ഇതേ രീതിയിൽ തന്നെ നമുക്ക് കുലുസും ചെയ്ത് കൊടുക്കാം. കുട്ടികളുടെ മാത്രമല്ല, നമ്മൾ സ്വർണം ഉപയോഗിക്കുന്ന സമയത്തും ദേ ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പലരും ചെയ്യുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ ഒരു ടിപ്പ് ഷെയർ ചെയ്തത്. അധികമായിട്ടുള്ള നൂല് ദേ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ദേ നോക്കിയേ എത്ര സെക്യൂർഡ് ആയിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത്. അടുത്ത ടിപ്പ്, നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ വീട്ടിൽ റെഡിയാക്കിയെടുക്കുന്ന മഞ്ഞൾപ്പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടി ഇതിനായിട്ട് ഉപയോഗിക്കരുത്. പിന്നെ ഒരു പിടി കല്ലുപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പൊടിയുപ്പ് വേണ്ട, കല്ലുപ്പ് തന്നെ എടുക്കാം. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ചൂടാക്കി എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിടുവാണെങ്കിൽ പെട്ടെന്ന് മഞ്ഞൾ കരിഞ്ഞു പോകും.
നല്ലതുപോലെ മഞ്ഞളും ഈ ഒരു ഉപ്പും ചൂടായി വരുമ്പം ഒരു മണം ഉണ്ടാവും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു കോട്ടൻ്റെ തുണിയെടുത്ത് ചൂടോട് കൂടി തന്നെ മഞ്ഞളും ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതൊരു കിഴി പോലെ കെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു തുണിയുടെ അരികു ഭാഗം മുറിച്ചെടുത്തിട്ട് കിഴി പോലെ കെട്ടിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം ഈ ഒരു കിഴി നമുക്ക് നമ്മുടെ തലയുടെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ ഒരുപാട് നേരം നമ്മൾ ജോലി ചെയ്യുമ്പം അല്ലെങ്കിൽ തുണിയൊക്കെ പിഴിയുന്ന സമയത്ത് ജോയിൻസിനൊക്കെ വേദനയും ചെറിയ നീരുവീക്കമൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം ഇതുപോലെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആശ്വാസം കിട്ടും. കമ്പ്യൂട്ടറൊക്കെ ഒരുപാട് നേരം ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു ഭാഗത്ത് നല്ല വേദന ഉണ്ടാകാറുണ്ട്. അപ്പം ദേ ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് തലയ്ക്കൊരു ചിമ്മൽ അല്ലെങ്കിൽ തലവേദനയൊക്കെ ഉണ്ടെങ്കിലും ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കാലിലുണ്ടാകുന്ന നീർവീക്കം, ചെറിയ വേദനകൾക്കൊക്കെ ഈ ഒരു മരുന്ന് ആശ്വാസമാണ്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ അമ്മൂമ്മമാരൊക്കെ ചെയ്തിരുന്ന ഒരു നാട്ടുവൈദ്യമാണ്. ഇനി ഈ ഒരു കിഴിയുടെ ചൂട് കുറയുവാണെങ്കിൽ നമ്മുടെ ദോശക്കല്ലൊന്ന് ചൂടാക്കിയിട്ട് അതിന് മുകളിൽ ഈ ഒരു കിഴി വെച്ച് വീണ്ടും നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ഈ ഒരു കിഴി ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഇതിനുള്ളിലുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുളിക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആ വെള്ളം ഉപയോഗിച്ച് കുളിച്ചാലും ഈ ഒരു ചൂട് സമയത്തുണ്ടാകുന്ന ചൊറിച്ചിൽ അതുപോലെ തന്നെ ചൂടുകുരുവിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ട് ജോയിൻസിനൊക്കെ ഉണ്ടാകുന്ന ചെറിയ വേദനകളും നീർവീക്കവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. തീരെ കനം കുറഞ്ഞ ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് ഞാനിതൊന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ദേ ഇതുപോലെ ചെറിയ പൗച്ചിൽ ഷാമ്പു വാങ്ങാനായിട്ട് കിട്ടും. ഒരു രൂപയേ ഉള്ളൂ. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തും ഒരു ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. ഷാമ്പുവിന് പകരം നമുക്ക് ഹാൻഡ് വാഷ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് ഈ ഒരു ടിഷ്യൂ പേപ്പർ ഉണക്കിയെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ കീഴിൽ വെച്ച് ഉണക്കിയെടുത്താലും മതി. ആ ഒരു വെറ്റ്നെസ് ഒന്ന് മാറിക്കിട്ടണം. അതിനകത്തൊരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവരുത്. നല്ലതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മാത്രം മതി. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂറോളം വെയിലത്ത് വെച്ചാണ് കേട്ടോ ഉണക്കിയെടുക്കുന്നത്. ദേ ഇതുപോലെ ഒട്ടും തന്നെ നനവില്ലാതെ ഉണക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇത് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ ഈ ഒരു സമ്മർ ടൈമിൽ പുറത്തൊക്കെ കുട്ടികളെ കൂട്ടി പോകുമ്പോൾ അല്ലെങ്കിൽ പിക്നിക്കൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു പേപ്പർ നമുക്ക് ഹാൻഡ് വാഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ബാഗിലൊക്കെ ഹാൻഡ് വാഷ് വെച്ച് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് സ്പേസ് വേണം. ഇതാകുമ്പോൾ നമുക്ക് ചെറിയ ഒരു പൗച്ചിലാക്കിയിട്ട് ബാഗിൽ വെക്കുകയാണെങ്കിൽ സ്പേസും സേവ് ചെയ്യും. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. പേപ്പർ സോപ്പൊക്കെ നമുക്ക് ഓൺലൈനിൽ വാങ്ങാനായിട്ട് കിട്ടും. പക്ഷേ അത്യാവശ്യം നല്ല വില കൊടുക്കണം. പക്ഷേ ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. നല്ലതുപോലെ കൈയൊന്ന് നനച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ചെറിയ പീസ് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നല്ല രീതിയിൽ നമ്മളത് ഉപയോഗിച്ചത് കൈ കഴുകി എടുക്കുകയാണെങ്കിൽ സോപ്പിട്ട് നമ്മൾ കൈ കഴുകുന്നത് പോലെ പത വരും. ദേ നിങ്ങൾക്കൊരു വീഡിയോയിലൂടെ കാണാൻ കഴിയുന്നുണ്ടാവും. അതിനുശേഷം നമ്മൾ കൈ കഴുകിയാൽ മതി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പുകളൊക്കെയാണ് ഷെയർ ചെയ്തത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടിപ്പ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കില്ലല്ലോ. വീണ്ടും അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.